VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിപ്പ നിയന്ത്രണങ്ങളിൽ ഇളവുകൾ വന്നതോടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾ തുറന്നു. 10 ദിവസത്തോളമുള്ള നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് മാനദണ്ഡങ്ങൾ പാലിച്ച് വിദ്യാലയങ്ങൾ തുറന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്നുള്ള നിയന്ത്രണങ്ങളാൽ വിദ്യാലയങ്ങൾ അടഞ്ഞുകിടക്കുകയായിരുന്നു. പാണ്ടിക്കാട് പഞ്ചായത്തിലും ആനക്കയം പഞ്ചായത്തിലുമായിരുന്നു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഇതുമൂലം രണ്ട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനാനുമതി ഉണ്ടായിരുന്നില്ല. നിയന്ത്രണങ്ങൾ നീണ്ടതോടെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് കുട്ടികളിലും രക്ഷിതാക്കളിലും മാനസികമായി സമ്മർദ്ദം വളർത്തിയിരുന്നു. പുതിയ നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡ്, ആനക്കയം പഞ്ചായത്തിലെ 12-ാം വാർഡ് എന്നിവിടങ്ങളിലൊഴികെ മാനദണ്ഡങ്ങൾ പ്രകാരം വിദ്യാലയങ്ങൾക്ക് തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. നിപ്പ രോഗ പ്രതിരോധത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ മാസ്ക്, സാനിറ്റൈസർ എന്നിവയുൾപ്പെടെയുള്ള മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വിദ്യാലയങ്ങൾ തുറന്നതോടെ കുട്ടികളും നിറഞ്ഞ സന്തോഷത്തിലാണ്. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.